ന്യൂമോണിയ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ശ്വാസകോശം, ഹൃദയം, വൻകുടൽ, കരൾ. ശരിയുത്തരം ശ്വാസകോശം. ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ പല്ലുകളുടെ എണ്ണം എത്ര? 32, 34, 36, 38. ശരിയുത്തരം 32. സ്ഫോടനത്തിൻ്റെ മണം തിരിച്ചറിയുന്ന ജീവി ഏത്? തേനീച്ച, കുരുവി, കാക്ക, വവ്വാൽ. ശരിയുത്തരം തേനീച്ച. മനുഷ്യ ശരീരത്തിൽ ആകെ എത്ര അസ്ഥികൾ ഉണ്ട്? 206, 205, 203, 204. ശരിയുത്തരം 206. പശുവിൻ്റെ ആമാശയത്തിലുള്ള അറകൾ എത്ര? 20, 50, 4, 14. ശരിയുത്തരം 14. എന്നും സെക്സ് ചെയ്യുമ്പോൾ പുരുഷന് ഉണ്ടാകുന്ന മാറ്റം എന്ത്? ബീജം കൂടും, ലിംഗം തടിക്കും, ശരീരം മെലിയും, വികാരം കൂടും. ശരിയുത്തരം ശരീരം മെലിയും. മൂത്രം ചീറ്റി ശത്രുവിൽ നിന്ന് രക്ഷ നേടുന്ന ജീവി ഏത്? തേനീച്ച, ചെമ്മീൻ, തവള, ഞണ്ട്. ശരിയുത്തരം തവള. സെക്സ് ആസ്വാദനം തകരാറിലാക്കുന്ന അസുഖം ഏത്? Sugar, cholesterol, thyroid, pressure. ഉത്തരം ഷുഗർ.